മോൻ വന്ന് കേട്ടോ.
ফোন করলাম, অনেক নর্মাল ছিল।
അപ്പം മോനോടെ കാണിക്കുന്നത് കേട്ടോ.
আমি ফোন করলাম,
അപ്പോൾ എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം.
ও নিয়ে বসে।
ഇന്നലത്തെ വീഡിയോയും കൂടെയാണ് ഇന്ന് ഇടുന്നത് കേട്ടോ. വന്നു ചേട്ടൻ, ചേട്ടൻ വന്നോ?
हम
ആ, അച്ഛയോട് പറ വന്നത്, അച്ഛയോട് പറ.
एप्लीकेशन है
ഓ ചേട്ടൻ വർത്താനം പറയട്ടെ, ബാങ്കിലെ കാര്യമല്ലേ.
वो अभी तक आया नहीं है, तो बोल दिया वो अपना क्या गोदी में लेके बैठी है।
അച്ഛയോട് പറ പൊന്നോ, അച്ഛയോട് പറ, അച്ഛയോട് പറ ചേട്ടൻ വന്നെന്ന്. ചേട്ടൻ ഒന്ന് നോക്ക് ചേട്ടാ, എത്ര നേരമായി ഞാനിങ്ങനെ കുഴഞ്ഞു കൊഴിഞ്ഞു കൊഴിഞ്ഞു കൊഴിഞ്ഞ് നടക്കുന്നത്. ചേട്ടൻ വന്നതല്ലേ ഉള്ളൂ. ചേട്ടന് ഓരോ പാർട്ടിക്കാരുടെയൊക്കെ ഫോൺ വരുന്നതാണ് കേട്ടോ.
हमको भी वही लग रहा है, हमको भी वही लगा, लेकिन वो भी तरफ देख इतना तो है, उससे ज्यादा तो सिस्टम में ये रहा।
കണ്ടില്ലേ? അപ്പോൾ എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ്, ലൈക്ക്, സപ്പോർട്ടൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ഒക്കെ കൂടെയാണ് ഞാൻ ഇടുന്നത്. പിന്നെ ഒരു കാര്യം കാണിച്ചു തരാം. എൻ്റെ മോൻ ഇന്ന് കുറേ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വന്നു. ഫ്രൂട്ട്സൊക്കെ, പപ്പായ, ഇത് കണ്ടോ, ആപ്പിള് കാണിച്ചു തരാം കേട്ടോ. ചേട്ടാ എന്തൊക്കെ മേടിച്ചോണ്ട് വന്ന് പൊന്നോ? പൊന്നിനുമാണ് ആപ്പിള്. ചേട്ടാ ഇന്ന് മേടിച്ചോണ്ട് വന്നതാണേ.
कि अबूदा आप उसको तो लगता है, हमको तो लगता है अबूदा से हम लोग
ചേട്ടേ മേടിച്ചോണ്ട് വന്ന, മമ്മിക്ക് പനിയെന്നും പറഞ്ഞ് മേടിച്ചോണ്ട് വന്നതാ കേട്ടോ. പനിയൊക്കെ പോയി എനിക്കിപ്പോൾ. ഞാൻ ഓടി കിടന്ന് പണിയെടുക്കാൻ തുടങ്ങി. ഒരു കൊട്ട തുണി 4-5 ബക്കറ്റ് അലക്കിയത്. പപ്പായ ഇത് കണ്ടോ, പപ്പായ. പൊന്നു ഏതാണ്? അനാറ് ഇത് കണ്ടോ, അനാറ്, ആപ്പിള്, പേര, സബർജില്ലിയാണ് കേട്ടോ ഇത്.
শেষ শেষ না, वो जाते जाते शेष ना লাগিয়ে ये अबूदा बोल।
ഇത് സബർജില്ലി, ആപ്പിള്, പേര, സബർജില്ലി, സബർജില്ലിയൊക്കെയാണ് കേട്ടോ. ഇത് പേരക്കയുണ്ട്, സബർജില്ലിയുണ്ട്. ഇത് കണ്ടോ, ഇത് സബർജില്ലിയാണ്. ഭയങ്കര വിലയാണ് കേട്ടോ ഫ്രൂട്ട്സിനൊക്കെ. ദേ
എന്നാ ആർക്ക് വേണ്ടിയാ അവൻ പറഞ്ഞത്?
പഴുത്ത പപ്പായ മമ്മി ചോറിലിട്ട് അരച്ച് ചോറിലേക്ക് ഇട്ടിട്ട് തൈരും കൂട്ടി തരും ഇല്ലേ പൊന്നു? പൊന്നു ഇവിടെ വന്നിരിക്കണ. ഇതാരുടെയാണ്? ഇത് പൊന്നിനും തരും. പൊന്നിനെ മിക്സിയിൽ മണപ്പിച്ച് നോക്കണം. മിക്സിയിലിട്ട് അരച്ച് ആ കഴുകി ഫ്രിഡ്ജിലേക്ക് വെക്കാം.
ഇത് കഴിക്കുന്ന ഇത് നന്നായിട്ട് ഫ്രിഡ്ജ് വെക്കാം. അപ്പം അത്
ഇതൊക്കെ കഴുകി ഫ്രിഡ്ജിലേക്ക് വെക്കട്ടെ. പിന്നെ പൊറോട്ട ഉണ്ടാക്കി. പൊറോട്ട ഇങ്ങനത്തെ പൊറോട്ടയാണ്. എന്നിട്ട് ഞാൻ തുണിയിൽ പൊതിഞ്ഞ് വെച്ചേക്കണം. സബ്ജി ഉണ്ടാക്കി, വെജിറ്റബിള് പൊറോട്ട ഉണ്ടാക്കിയിട്ടുണ്ട്.
ഞാൻ കഴിച്ചിട്ട്.
അതെ, എല്ലാ സബ്ജി, ക്യാരറ്റ്, ബീൻസ്, വറവ്, അച്ചിങ്ങ, ഇച്ചിങ്ങ, തേന എല്ലാം കൂടെ ചെയ്തൊരു മിക്സ് വെജിറ്റബിള് എല്ലാം കൂടെ വെച്ച്. എല്ലാവരും ഒന്ന് ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. പാവം വിറകെ നടക്കുന്നതാണേ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ പതിവ് പോലെ വന്നാണ്. അപ്പോൾ എല്ലാവരും ഹൈപ്പും ഒക്കെ ചെയ്യുക. മോന് ഇച്ചിരി കോൾഡും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നലെ എന്നെ ഡോക്ടറെ കാണിച്ചപ്പോൾ അവനെയും കാണിച്ചു കേട്ടോ. ഇച്ചിരി ജലദോഷവും കോൾഡും. ഇവിടെ എല്ലാവർക്കും ഇവിടെയുള്ള ഇലാക്കയിലൊക്കെ പനിയാണ് കേട്ടോ. നമ്മുടെ പനിയൊന്നും അത്ര കൂടിയില്ല, ഒരു ദിവസമേ വന്നുള്ളൂ, ഒരു രാത്രി. അത് കഴിഞ്ഞപ്പോൾ പനി പോയി. പിന്നെ ഈ ഒരുപാട് പണിയെടുക്കുന്നതിൻ്റെ ബോഡി പെയിൻ. ഒരു കുഞ്ഞു വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക.
സിമൻറ്റ് ഇതൊക്കെ കൊണ്ടുവന്നതാണ് കേട്ടോ. സിമൻറ്റും മണ്ണൊക്കെ കൊണ്ടുവന്ന ചരലുമൊക്കെ. അപ്പോൾ നമുക്ക് പണി നടക്കുന്നില്ലേ, അപ്പോൾ അവർക്ക് അപ്പം തന്നെ ഇത് ചെയ്യാം. ഇനിയും സിമൻറ്റും വലിയൊക്കെ ഒരുപാട് മേടിക്കണം പ്ലാസ്റ്റർ ചെയ്യാനൊക്കെ. പൈസ തരുമത്തോ? പൈസ കൊടുത്തിട്ട് വരട്ടെ. അകത്ത് ട്രോളിട്ട ഭിത്തർ ആശിവേ, ട്രോളി ഭിത്തർ ആശിവത്തോ. പൊന്നെ അവരെ പണി ചെയ്യാൻ പറ്റുമോ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ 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 വാ. അപ്പം ഇങ്ങനെ ഇന്നേ ഭയങ്കര തിരക്കാട്ടോ. അതിന്റെ ഇടയിൽ കുഞ്ഞു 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 വീഡിയോ, എന്റെ വീട്ടിലെ കാര്യങ്ങളും മോന്റെ വിശേഷങ്ങളും ഇവന്റെ കോമാളിത്തരങ്ങളും എല്ലാം കൂടെ എടുക്കുന്ന കേട്ടോ. താഴെ പ്ലംബേഴ്സും ഉണ്ട്, ഇലക്ട്രീഷ്യൻ വർക്കേഴ്സും ഉണ്ട്. അവനങ്ങനെ ഒടിഞ്ഞു നോക്കുന്ന കേട്ടോ, പാവം. പിന്നെ എന്ത് ഇവനെ ഇവിടെ വാതിൽ അടച്ചിട്ടേക്കണം നമ്മൾ അങ്ങോട്ട് പോവാതിരിക്കാനേ. കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കൊടുത്തു ഇവന്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ഹൈപ്പ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നമ്മുടെ ചെറിയ ചെറിയ നമ്മുടെ വീട്ടിലെ കാര്യവും നമുക്ക് നമ്മുടെ വീടൊക്കെ നിങ്ങൾ കാണുന്നതല്ലേ. ഇനി അവിടെ കുത്തിയിരുന്നവൻ കണ്ടോളും വരുന്ന ആൾക്കാരെയും പോകുന്ന ആൾക്കാരെയും. ഒന്ന് ഡോക്ടറിനെ കാണിക്കാൻ വന്നു കേട്ടോ. പനി കുറവുണ്ട്, ശരീരം വേദന കേട്ടോ. മോൻ എന്റെ കൂടെ വന്നിട്ടുണ്ട്. ഡോക്ടർ ഇപ്പം കയറും. മോനിവിടെ ഇരിപ്പുണ്ട്. അവിടെയാണ് ഡോക്ടർ ഇരിക്കുന്നത്. കയറും. ഡോക്ടറിനെ കാണിച്ചിട്ട് കേട്ടോ. തലയ്ക്ക് ഭാരവും പുറം വേദനയാട്ടോ, വേറെ ഒന്നുമില്ല. മോന് നിർബന്ധിച്ച് കൊണ്ടുവന്നു. ഞാൻ പോകണ്ടെന്ന് പറഞ്ഞിട്ട് പനി അധികം ഇല്ല കേട്ടോ, തലയ്ക്ക് ഭയങ്കര ഭാരം. എനിക്ക് കണ്ട അത് കണ്ടോ, മെഡിസിൻ പോയിന്റ് ഡോക്ടർ അവിടെയുണ്ട് കേട്ടോ. അത് ഇവരുടെ തന്നെ മെഡിക്കൽ പോയിന്റാണ്. ഇവിടെയും ഡോക്ടർ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ അത് നാളെ ഇടാം, ഇന്ന് ഇടാമെന്ന് വിചാരിച്ചു. ഇതാണ് കേട്ടോ ഇവിടെ ഡോക്ടർ ഇരിക്കണേ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, വൈറൽ ഫീവറിന്റെ ഒരു ചെറിയ ആരംഭമാണ്, മഴയൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ വേറെ പനിയില്ല, കുറച്ച് ബോഡി പെയിൻ ചെയ്തൊക്കെ മെഡിസിൻ തന്നെ. അപ്പോൾ മോൻ മേടിച്ചോണ്ട് വരും, ഞാൻ പോകും. ഇനി വേറെ ഒന്നുമില്ല, തലയ്ക്ക് ഭാരവും ബോഡി പെയിനും കേട്ടോ. അതിനത് വീട്ടിലേക്ക് കയറുന്നു. ഇപ്പോൾ കുറച്ച് പണിയും കൂടുതലാണല്ലോ, വീട്ടിൽ പണി നടക്കുന്നുള്ളതുകൊണ്ട്. ട്രിപ്പൊക്കെ കയറ്റിയിട്ട് കിടക്കണം. അവളുടെ ബ്യൂട്ടി പാർലറാണ്, എന്റെ കൂട്ടുകാരത്തിയുടെ ബ്യൂട്ടി പാർലറാണ് കേട്ടോ ഇത്. അപ്പോൾ അവളവിടെ കൊണ്ടുവന്ന് കിടത്തി, ഞങ്ങളുടെ അവിടെ പണി നടക്കുന്നുള്ളതുകൊണ്ടേ. അപ്പോൾ ബോജയെ കാണാൻ പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബോജക്ക് പൂജിച്ച് സവായ് സത്യം വീഡിയോ ബോജ നീ ഇവിടെ കിടപ്പുണ്ട് കേട്ടാ. പാവന് വയ്യ വയ്യ വയ്യ.
വയ്യ അവക്ക്. കണ്ടില്ലേ, ട്രിപ്പൊക്കെ കയറ്റി കിടക്കുന്നതാ. എന്നെ കൂട്ടുകാരത്തിയുടെ ബ്യൂട്ടി പാർലറിൽ കൊണ്ടുവന്ന് കാണിക്കുക അവള്. പാവം. കണ്ടില്ലേ ഇതിൻ്റെ ഇടയിൽ. അപ്പം ഞാനൊന്ന് ഡോക്ടറുടെ അടുത്ത് പോകുന്നതിൻ്റെ ഇടയിൽ അവളെ കണ്ട് ഇങ്ങോട്ട് കയറി കേട്ടോ. മറ്റേനൊക്കെ ചോറ് കൊടുക്കണം കണ്ടോ, അവൾ പ്ലേറ്റിൽ കൊണ്ടുവന്ന് ചോറ് കൊടുക്കണം കേട്ടോ. എല്ലാ സ്ട്രീറ്റ് പപ്പീസിനും കൊടുക്കും കേട്ടോ അവൾ. ഇത്രയും ദിവസം ഇവിടെ മഴയായിരുന്നേ, ഇന്ന് ഇത്തിരി വെയിലുണ്ടായേ. അപ്പോൾ വീട്ടിൽ പണിയും നടക്കുന്നായിരുന്നു. അപ്പോൾ ഇന്ന് ഇത്തിരി വെയിലുണ്ടായപ്പോൾ ഇന്നലെ എനിക്കൊരു ചെറിയ പനിയായിരുന്നു, പനി കുറവുണ്ടായിരുന്നു, ബോഡി പെയിൻ കേട്ടോ. അപ്പോൾ ഇന്നലെ തന്നെ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഞാൻ ആ വീഡിയോ ഇതിലിടുന്നുണ്ട്. ക്ലിനിക്കിൽ പോയി ഡോക്ടറെ കാണിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു കുറച്ച് പണിയെടുക്കാൻ. പക്ഷെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ദേ ഈ വെയിൽ കണ്ടിട്ടേ നമുക്ക് കിടക്കാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ കിടന്ന് ഡോക്ടർ പറയുന്ന പോലെ ഇന്ന് കിടക്കാൻ പറ്റില്ല. അപ്പോൾ അതേ തുണികളൊക്കെ വിരിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യം പാൻറ്റ് ഷർട്ട് ഐറ്റംസ് അത് കഴുകിയിടുന്നു. അടുത്തത് മെഷീനിൽ കിടക്കുന്നു. പിന്നെ ഷീറ്റൊക്കെ. അത് കഴിഞ്ഞ് നമ്മുടെ വീട്ടിലെ നൈറ്റി നീറ്റി ഇതൊക്കെ ഇനിയും ഉണ്ട് കേട്ടോ വിരിക്കാൻ. ദേ ഇവിടെ കിടപ്പുണ്ട്, വിരിക്കട്ടെ. അപ്പം എൻ്റെ മോൻ എൻ്റെ പിറകെ വന്നു, അവന് ഭയങ്കര സന്തോഷമായേ ഞാൻ എണീറ്റപ്പോൾ. ഇന്നലെ ഞാൻ കിടന്നുകൊണ്ട് ഡാഡി ചോറ് വെച്ചുകൊണ്ട് അവന് കഴിക്കാൻ മടി. പിന്നെ വയ്യാത്ത ഞാൻ, എനിക്ക് വേറൊന്നുമില്ല, പുറം വേദനയും തലയ്ക്ക് ഭാരവും. അപ്പം ഇന്നലെ ഡോക്ടർ പറഞ്ഞു നെഞ്ചിലൊന്നുമില്ല, പുറത്തൊന്നുമില്ല, അത് ഈ പൊടിയൊക്കെ നമ്മുടെ വീട്ടിലെ പൊടിയില്ലേ, പണി നടക്കുന്നുള്ളതുകൊണ്ട് പൊടി അടിച്ചിട്ട് തലയ്ക്ക് ഇച്ചിരി കഫമുണ്ട്, അത് ഡെയിലി സ്റ്റീം പിടിക്കണം, ഗാർഗിൾ ചെയ്യണമെന്ന് പറഞ്ഞു. കുറച്ച് മരുന്ന് തന്നു. അപ്പോൾ ഇന്നലത്തെ ആ ഒരു മെഡിസിനിൽ തന്നെ എൻ്റെ വേദനകൾ പോയി. ഇത് കൂടാതെ ഞാൻ ആയുർവേദവും കഴിക്കുന്നുണ്ട് കേട്ടോ. ആയുർവേദത്തിൽ ഞാൻ പറഞ്ഞു ഇങ്ങനെ പുറം വേദനയാണ്, എനിക്ക് ജലദോഷമുണ്ട്, ഒരു കുത്തി കുത്തി ചുമയുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്നലെ 6000 രൂപയുടെ മെഡിസിനാണ് മരുന്ന്, അതായത് ആയുർവേദത്തിൽ കയറിയാൽ നിങ്ങൾക്കറിയാലോ. പിന്നെ നമ്മുടെ ഹസ്ബൻഡ് കുഴമ്പ്, പിന്നെ എനിക്ക് തേക്കാൻ കുഴമ്പ്, എൻ്റെ മോൾക്ക് തേക്കാൻ കുഴമ്പ്, ഇങ്ങനെയൊക്കെയാണ് മേടിച്ചത്. ഞങ്ങൾ ആയുർവേദത്തിലെ കുഴമ്പൊക്കെ തേക്കുന്നവരാണ് കേട്ടോ. അപ്പോൾ അത് രോഗം ഉണ്ടായിട്ടല്ല, അവിടെ പോയി മേടിക്കാറുണ്ട്. മോൾക്ക് തലയിൽ തേക്കാൻ എണ്ണ, ആൻറ്റി ഡ്രഗ്സിൻ്റെ ഇതൊക്കെ കോട്ടക്കലിൽ നിന്നാണ് നമ്മൾ മേടിക്കുന്നത്. മിനിങ്ങാന്ന് മേടിച്ചുകൊണ്ട് വന്നതൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അപ്പോൾ അയാൾ പറഞ്ഞു ഒരു മാസം കഴിച്ചാൽ മതി അതങ്ങ് പോവും എന്നും പറഞ്ഞുകൊണ്ട്. എന്നാലും നമ്മൾ എല്ലാ മാസവും ഒന്ന് പോവും കേട്ടോ. അപ്പം ഇന്നൊന്ന് എണീറ്റു, വെയിൽ കണ്ടിട്ട് കിടക്കാൻ പറ്റും. വെയിൽ കണ്ട് ഒരു ദിവസം അതോ ദീപക്കും ഇല്ല കേട്ടോ. ദീപക്ക് ഇനി തിങ്കളാഴ്ച വരുള്ളൂ. ദീപക്ക് അവധിയല്ലേ. ദീപക്ക് എല്ലാ മാസവും നിങ്ങൾക്കറിയാമല്ലോ അഞ്ച് ദിവസം അവധിയാണ്. ഈ ഞായറാഴ്ചത്തെ അവധിയൊക്കെ അവനെടുക്കും. അപ്പോൾ അത് കാരണം ദേ ഞാൻ എണീറ്റ് കുറേ അലക്കി, ഒരു ട്രിപ്പ് അലക്കി ദേ വിരിക്കുന്നു. വെയിൽ കണ്ടിട്ട് നമ്മുടെ മോൻ പറഞ്ഞു കുറച്ച് പണിയെടുക്കും മമ്മി, 2 ദിവസം കഴിഞ്ഞെടുത്താൽ മതിയെന്ന്. പക്ഷേ എനിക്കത് പറ്റുന്നില്ല കേട്ടോ. നമ്മളങ്ങനെ കിടന്നാൽ ഈ വെയിൽ പോയി കഴിഞ്ഞാൽ നാളെ മഴയാണെങ്കിൽ ഉള്ളതും കൂടെ കൂടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എണീറ്റ് വന്നു. ഇനി ഒരു ട്രിപ്പ്, ഇനി ഒരു 2 ട്രിപ്പുണ്ട്, ഇനി ഒരു 4 ബക്കറ്റും കൂടെ ഉണ്ടാവും. അപ്പം എൻ്റെ മോന് ഭയങ്കര സന്തോഷം. മോനിതേ മത്തങ്ങയും പപ്പായയും ക്യാരറ്റൊക്കെ ഞാൻ വച്ചിട്ടുണ്ട് അടുപ്പിൽ. അപ്പം ഇന്ന് ഓക്കെയാണ് കേട്ടോ, പെർഫെക്റ്റ്ലി ഓക്കെയാണ്. സ്റ്റീം പിടിച്ചു, തലയിലെ കഫമൊക്കെ ഒന്ന് കുറഞ്ഞു, വേറെ ഒന്നുമില്ല കേട്ടോ. എല്ലാം ടെസ്റ്റ് ചെയ്തു, ഒന്നുമില്ല. അപ്പോൾ ഇന്നൊരു ചെറിയ കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. അവനിങ്ങനെ കിടക്കുന്നു. നാളെ ഒരു നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ ചത്തൊക്കെ ഇത്രയും ദിവസത്തെ മഴയല്ലേ, ഇത് കണ്ടോ കിടക്കുന്നു. ഇനി വെയിൽ വരണം. അപ്പോൾ ഇന്നൊന്ന് അലക്കിയൊക്കെ ഇടട്ടെ. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അതുവരേക്കും.